ഇതൊരാരംഭമാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കോപ്പറേറ്റീവുകളുണ്ട്.
കേരളത്തിന്റെ സഹകരണ മേഖലയ്ക്ക് പിന്തുണയുമായി Desinganad Rapid Development and Assistant Cooperative സൊസൈറ്റിയുടെ കീഴിലെ ഡ്രീംസ് മാളിൽ ലുലു ഡെയിലി ലുലു കണക്റ്റും തുറന്നു. കൊല്ലം ജില്ലയിലെ കൊട്ടിയത്താണ് പുതിയ ലുലു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA. Yusuf അലിയുടെ സാന്നിധ്യത്തിൽ മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഷാഹിദ ഉദ്ഘാടനം നിർവഹിച്ചു. Dreams cooperative society president S Fathahuddin, secretary Benny John, Mayyanad ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സോണി പി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. കൊട്ടിയത്തെ ലുലു സഹകരണ മേഖലയ്ക്ക് മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഊർജ്ജമേകുമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി വ്യക്തമാക്കി. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന സഹകരണ സംഘങ്ങൾ നാടിന്റെ മുന്നോട്ടുള്ള പുരോഗതിക്ക് നെടുന്തൂണാണ്. സഹകരണ മേഖലയ്ക്ക് പിന്തുണ നൽകേണ്ടത് വ്യവസായ സമൂഹത്തിന്റെ ചുമതലയാണെന്നും ലുലുവിന്റെ സാന്നിധ്യം സഹകരണ മേഖലയുടെ മുന്നോട്ടുള്ള കുതിപ്പിന് വേഗം പകരുമെന്നും എം.എ. യൂസഫ് അലി കൂട്ടിച്ചേർത്തു. സഹകരണ മേഖലയിലെ ഈ ചുവടുവയ്പ് വാണിജ്യ മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്നതാണ്. സാധാരണ ജനങ്ങൾക്ക് കൂടി ഗുണം ലഭിക്കുന്ന ഇത്തരം സംരംഭങ്ങളുമായി ലുലു ഗ്രൂപ്പിന് കൈകോർക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് ഞങ്ങൾ നൽകുന്ന പ്രോത്സാഹനവും പിന്തുണയുമായി ലുലു ഡെയിലിയെ കാണണമെന്നും എം.എ. യൂസഫ് അലി വ്യക്തമാക്കി.
ഇതൊരാരംഭമാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കോപ്പറേറ്റീവുകളുണ്ട്, കോപ്പറേറ്റീവ് ബാങ്ക്സ് ഉണ്ട്. പക്ഷെ അവിടെ കാശ് കെട്ടിക്കിടക്കുക എന്നല്ലാതെ അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ആയതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഇതേമാതിരി കോപ്പറേറ്റീവ് മാളുകളും കച്ചവട സ്ഥാപനങ്ങളും കോപ്പറേറ്റീവ് സെക്ടറിൽ തുടങ്ങണമെന്ന് ആണ് എൻ്റെ വിനീതമായ അപേക്ഷ. കാരണം അതിൻ്റെ പ്രോഫിറ്റ് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്യാനും കോപ്പറേറ്റീവ് സെക്ടറിൽ ഉണ്ടായത് കൊണ്ടാണ് ഞങ്ങളുടെ പുതിയ കൺസെപ്റ്റായ ലുലു ഡെയിലി ആരംഭിക്കാൻ തന്നെ തയ്യാറുണ്ട്. അപ്പോൾ കോപ്പറേറ്റീവ് സെക്ടറിൽ തുടങ്ങി വെക്കുന്ന സംരംഭങ്ങളെ എല്ലാ നിലയ്ക്കും സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളുടെയൊക്കെ ബാധ്യതയാണ്. ലോകത്തെമ്പാടും ഇന്ന് കോപ്പറേറ്റീവ് സെക്ടർ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇന്ത്യയിലും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു 5 ട്രില്യൺ എക്കണോമിയായി ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ ഇന്ത്യയിലേക്കാണ് ഉറ്റുനോക്കുന്നത്. അങ്ങനത്തെ ഈ എക്കണോമിക് ഡെവലപ്മെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ കോപ്പറേറ്റീവിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാരണം എല്ലാവരെയും സഹകരിപ്പിച്ച് ലാഭം എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനമാണ്. അതിന് ഇത്രയും അധികം ആളുകളുടെ കയ്യിൽ നിന്ന് പണം സംഭരിച്ചുകൊണ്ട് ഇത്രയും മഹത്തായ ഈ മാൾ കെട്ടിപ്പടുത്ത ഈ കോപ്പറേറ്റീവിൻ്റെ പ്രസിഡന്റിനും അതിൻ്റെ ഭരണ അംഗങ്ങൾക്കും ഞാൻ പ്രത്യേകം നന്ദിയും അതോടൊപ്പം അഭിനന്ദനവും അറിയിക്കുകയാണ്.
രാജ്യത്തിൻ്റെ അഭിമാനമായി ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന യൂസഫ് അലി സാറിൻ്റെ വരവോടുകൂടി കേരളത്തിലെയും ഇന്ത്യയിലെയും സഹകരണ പ്രസ്ഥാനവും നമ്മുടെ നാടും ഉത്തരോത്തരം വളരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടി ഹൃദയത്തോട് ചേർത്ത് നന്ദി പറഞ്ഞു.
36 കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് ലുലു ഗ്രൂപ്പ് നടത്തിയിരിക്കുന്നത്. 2 ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള ഡ്രീംസ് മാളിൽ രണ്ട് നിലകളിലായി 45,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് ലുലു ഒരുങ്ങുന്നത്. 39,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ സൂപ്പർ മാർക്കറ്റും 6,000 സ്ക്വയർ ഫീറ്റിൽ ലുലു കണക്റ്റും ആഗോള ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്. 600-ലധികം പേർക്ക് നേരിട്ടുമല്ലാതെയും തൊഴിൽ ലഭിക്കും. മികച്ച വാഹന പാർക്കിംഗ് സൗകര്യവും ഒരുക്കുന്നു. 13 അംഗ ഭരണസമിതിയുള്ള ഡ്രീംസ് മാളിന്റെ പ്രവർത്തനം 138 സഹകാരികളുമായി കൈകോർത്താണ്. എസ് ഫത്തഹുദ്ദീനാണ് സംഘം പ്രസിഡന്റ്. ഡെന്നി ജോൺ സെക്രട്ടറിയായും പ്രവർത്തിക്കുന്നു. സംഘത്തിന്റെ കീഴിലെ എഞ്ചിനീയറിംഗ് വിഭാഗവും ഡ്രീംസ് മാൾ ഓപ്പറേറ്റ് ചെയ്യുന്ന മാൾ മാനേജ്മെന്റ് വിഭാഗവും പ്രവർത്തിക്കുന്നു. സഹകരണ മേഖലയിൽ കൊല്ലം താലൂക്കിലെ സഹകാരികളെ അംഗമാക്കിക്കൊണ്ട് സൊസൈറ്റിയും പ്രവർത്തിക്കുന്നു. മയ്യനാട് പഞ്ചായത്തിലെ മൂന്ന് സഹകരണ ബാങ്കുകളും കൊല്ലം താലൂക്കിലെ പ്രധാനപ്പെട്ട സഹകരണ ബാങ്കിൽ നിന്ന് ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി ഷെയറായും ഡെപ്പോസിറ്റായും തുക സ്വീകരിച്ചുമാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. സൊസൈറ്റി ആദ്യമായി ഏറ്റെടുത്ത പദ്ധതിയാണ് ഡ്രീംസ് മാൾ. ലുലുവിന്റെ കൂടി സാന്നിധ്യത്തോടെ സ്വപ്ന പദ്ധതിക്ക് കൂടുതൽ തിളക്കമേറുകയാണ്. News desk, Login Kerala.
I've been too busy to do my Red Sea printing because it just takes up too much of the morning. Yeah.